Bigg Boss, Bigg Boss. Okay, big ബോസിൽ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടണത്? വല്ല കഥയുണ്ട് അതിൽ ആൾക്കാർക്ക്? എനിക്കറിഞ്ഞൂടാ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗെയിം ഏത് രീതിയിലാണ് പോണത് പോലും ഒരു ഐഡിയ ഇല്ല. ആക്ച്വലി ഞാൻ ഇന്ന് ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ആക്ച്വലി ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, ഇപ്പോൾ ബിഗ് ബോസിൻ്റെ പോക്ക് എങ്ങോട്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെയിം കളിക്കുന്നുണ്ട് ആൾക്കാർ. ഈ ഗെയിമിൽ സത്യം പറഞ്ഞാൽ ഒരു സീരിയസ്നെസ്സും ഇല്ലാതെ കളിക്കുന്ന കുറച്ച് ആൾക്കാരായിട്ടാണ് എനിക്ക് കണ്ടിട്ട് മനസ്സിലായത്. ഇന്നലത്തെ എപ്പിസോഡ് 51 കണ്ടപ്പോൾ എനിക്ക് പൂർണ്ണമായിട്ടും മനസ്സിലായി, ഒരു രീതിയിലും ക്വാളിറ്റി ഇല്ലാതെ കളിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട് അതിൽ. ആർക്കോ വേണ്ടി എന്തോ ചെയ്യുന്ന പോലെ കളിക്കുന്ന കുറേ ആൾക്കാർ, ഭൂരിപക്ഷം 98% ആൾക്കാരുണ്ട് എന്നെനിക്ക് പൂർണ്ണമായിട്ട് മനസ്സിലായി. ആ വിഷയം പറയുകയാണെങ്കിൽ എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ട് ടീം ഉണ്ടാക്കിയിട്ടുണ്ട്, lemon juice, orange juice. Okay, lemon juice കൊടുത്തേക്കുന്നത് അനീഷിനാണ്, അതിൻ്റെ കമ്പനി ഓണറാണ്. ഓറഞ്ച് ജ്യൂസ് കൊടുത്തേക്കുന്നത് നെവിനാണ്. നെവിൻ എന്ന് പറഞ്ഞാൽ ഒരു ഊള, ഞാൻ കണ്ടതിൽ ഊള, ഏറ്റവും വലിയ ഊള. അനീഷാണ് കുറച്ചെങ്കിലും അതിൽ സംസാരിക്കുന്ന ഒരാൾ കേട്ടോ. പണ്ട് എനിക്ക് അനീഷിൻ്റെ കുറേ ഓവർ ഷോ കണ്ടപ്പോൾ എനിക്ക് ദേഷ്യമൊക്കെ തോന്നിയിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേ നല്ല രീതിയിൽ ആൾ കളിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കമ്പനികളുണ്ട്, ഓറഞ്ച് ജ്യൂസും ലൈം ജ്യൂസും. അപ്പോൾ BB factory എന്ന് പറഞ്ഞിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്, അതായത് ജ്യൂസ് ഫാക്ടറീസ്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ രണ്ട് ടീം ഉണ്ടാക്കിയേക്കുക, ലെമൺ ജ്യൂസിനൊരു ടീം, ഓറഞ്ച് ജ്യൂസിനൊരു ടീം. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള ആൾക്കാരാണ് ഇതിൻ്റെ അതായത് ഇത് സപ്ലൈ ചെയ്യുന്നതും അതുപോലെ ഇത് എന്താ പറയുക പാക്ക് ചെയ്യുന്നതും കൊടുക്കുന്നതൊക്കെ. അപ്പോൾ ക്വാളിറ്റി ചെക്ക് ചെയ്യണം. ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ രണ്ടാൾക്കാരെ അവിടെ ഇരുത്തിയിട്ടുണ്ട്. അത് ജിഷ്ണുവും പിന്നെ അനുമോളുമാണ്. ഓക്കെ, അവർ ക്വാളിറ്റി ചെക്കേഴ്സാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ ബോട്ടിലിന് വേണ്ടിയിട്ട് കച്ചറ കൂടുകയാണ്, അത് വേറെ കാര്യം. എന്തിനാണെന്തോ എല്ലാവരും കൂടെ ഓടിക്കതച്ച് വന്നിട്ട് കൈയിട്ട് വാരി അടി ബഹളമൊക്കെ ആയി അതിൽ നിന്ന് കുറേ ബോട്ടിലൊക്കെ എടുത്ത് ഇവരത് ഫില്ല് ചെയ്യണം. അപ്പോൾ ഫില്ല് ചെയ്യുമ്പോൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ബോട്ടിൽ ചളുക്കാൻ പാടില്ല, നല്ല വൃത്തിയുള്ള ബോട്ടിലായിരിക്കണം. അത് കഴുകണം, ആദ്യം അത് കഴുകി വൃത്തിയാക്കി ഉണക്കണം. എന്നിട്ട് അതിൽ നല്ല ഈ ജ്യൂസ് ഉണ്ടാക്കി വെച്ചത് ക്വാളിറ്റി ജ്യൂസായിരിക്കണം, മധുരം പാകമായിരിക്കണം, നല്ല വെള്ളമായിരിക്കണം, കുറേ സംഭവങ്ങളുണ്ട് അതിൽ. കളർ കൂടാൻ പാടില്ല, ആവറേജ് ആയിരിക്കണം. എന്നിട്ട് ആ ജ്യൂസ് ഫില്ല് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി നോക്കും, ഇത് ലീക്ക് ഉണ്ടോ എന്ന് നോക്കും, എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യും. അതാണ് ക്വാളിറ്റി ചെക്കിങ്. അപ്പോൾ ഈ സാധനം എന്ത് ചെയ്യണം, ഈ പറഞ്ഞ ഓണേഴ്സിൻ്റെ മുന്നിൽ കൊണ്ടുപോയി വെക്കണം, ലൈം ജ്യൂസിൻ്റെ ഓറഞ്ച് ജ്യൂസിൻ്റെ. ഓക്കെ, അപ്പോൾ അത് കൊണ്ടുപോയി വെച്ചു. അപ്പോൾ ഇയാളിത് നോക്കും, ആര് ഈ ഓണർ ഇതൊക്കെ നോക്കും, ഇല്ലാത്തവർ ഡിസ്ക്വാളിഫൈ ചെയ്യും. ഓക്കെ, എന്നിട്ട് അതിൽ നിന്ന് ബെസ്റ്റ് നോക്കിയിട്ടാണ് അവരെന്ത് ചെയ്യണത്, അത് ക്വാളിറ്റി ചെക്കേഴ്സിന് കൊണ്ടുപോയി കൊടുക്കുന്നത്. അവർ അപ്രൂവ് ചെയ്താലാണ് ഇത് കമ്പനിയിലോട്ട്, അതായത് പ്രൊഡക്ഷൻ നടക്കത്തുള്ളൂ.
അപ്പോൾ അവിടെ നടക്കുന്ന കുറേ പ്രശ്നങ്ങൾ, ഇതാണ് ഗെയിം. ഇതിൽ നടക്കുന്ന ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ. ഞാൻ ആദ്യമേ അനീഷിൻ്റെ വർത്തമാനം കേട്ടിട്ടാണ് ഞാനിത് കാണാൻ തുടങ്ങിയത്. അതായത് അനീഷിൻ്റെ അപ്രൂവ് ചെയ്തിട്ടില്ലായിരുന്നു. ഒരുപാട് കാരണങ്ങൾ പറഞ്ഞത് അനുമോൾ ഡിസ്ക്വാളിഫൈ ചെയ്യുന്നുണ്ട്. അനുമോൾ എന്താണ് ഇങ്ങനെ ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അനുമോൾ ഒരുപാട് ഓവർ ഷോ കാണിക്കുന്നുണ്ട്. കുറച്ചൊക്കെ നമ്മൾ റിലാക്സേഷൻ കൊടുക്കാം, കുറച്ചൊക്കെ. പക്ഷേ ആ സ്ഥാനത്ത് അനുമോൾ ഒരുപാട് ഓവർ ഷോ കാണിക്കുന്നുണ്ടോ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഓക്കെ, കാരണം നമുക്ക് ചില കണ്ടീഷനിൽ നമുക്ക് ചിലപ്പോൾ റിലാക്സേഷൻ കൊടുക്കേണ്ടി വരും. ഇതിപ്പോൾ ഒരുപാട് അങ്ങോട്ട് എന്താ പറയുക, ഇത്രയും കഷ്ടപ്പെട്ടൊരു കാര്യം ചെയ്യുമ്പോൾ അതിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കണ്ടേ? പക്ഷെ അവിടെ അത് കൊടുത്തിട്ടില്ല എന്ന് എനിക്ക്, കാരണം ഇത്രയും ആൾക്കാർ ഡെഡിക്കേറ്റ് ചെയ്തൊരു കാര്യം ചെയ്യുകയാണ്. അത് ചെയ്യുമ്പോൾ അവിടെ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കണം. അല്ല ഇത് പറ്റില്ല, അത് പറ്റില്ല, മറ്റേ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ എന്തോ ഒരു ഭയങ്കര ഓവർ ഷോ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു അനുമോളുടെ കേസ്. പക്ഷേ ജിഷ്ണുവിൻ്റെ കേസ് അങ്ങനെ എനിക്ക് തോന്നിയില്ല. ആൾ ഒരു ഒക്കെ ആയിട്ട്, അതായത് ആൾ അത് എന്താ പറയുക, അപ്രൂവ് ചെയ്യാൻ റെഡിയാണ്. പക്ഷേ ഈ അനുമോൾ അപ്രൂവ് ചെയ്യാൻ റെഡിയല്ല. പുള്ളിക്കാരി ഓരോ കാരണം കണ്ടുപിടിക്കുകയാണ്. ചിലപ്പോൾ പുള്ളിക്കാരിക്ക് അത് പെർഫെക്റ്റ്, കാരണം അത് പെണ്ണുങ്ങളെ സ്വഭാവം കേട്ടോ. ഈ പെണ്ണുങ്ങൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടേ ഉണ്ടൊരു സ്വഭാവം, അവർ ഒന്നും അപ്രൂവ് ചെയ്യത്തില്ല. പരീക്ഷയുടെ സമയത്തും ഞാൻ പോലും 10ാം ക്ലാസ് പരീക്ഷ എഴുതുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ അവർ വന്നിട്ട് എന്താ എന്താ അവിടെ എന്താ ഇവിടെ എന്താ ഇവിടെ ചോദിക്കും. കാരണം ആ സ്വഭാവമാണ്. കാരണം അവരങ്ങനെയാണ്, ഭയങ്കര സ്ട്രിക്റ്റാണ്. കോപ്പി അടിക്കാൻ സമ്മതിക്കില്ല. ഞാൻ അങ്ങനെയൊക്കെ പറയില്ല കേട്ടോ. പക്ഷേ അങ്ങനെ ഭയങ്കര സ്ട്രിക്റ്റാണ്. എക്സാം ഹാളിലായാലും ഇപ്പോൾ എവിടെയാണെങ്കിലും നമ്മൾ ലേഡീസിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഒരു പരിഗണനയും കിട്ടത്തില്ല. ഓക്കെ, അതന്നെ അനുമോളുടെ സ്റ്റാൻഡ് എനിക്ക് തോന്നുന്നത്. അതൊരു പരിഗണനയില്ല, അത് ഭയങ്കര റൂഡ് ആൻഡ് റഷ് ആയിരിക്കും. സ്ത്രീകൾ അങ്ങനെയാണ്. സ്ത്രീകളുടെ ക്യാരക്ടർ എവിടെ ജോലി സ്ഥലത്ത് അവർ ഭയങ്കര ഒരുപാട് അങ്ങോട്ട് ഇതാവും, സ്ട്രിക്റ്റാവും. റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അവർക്ക് ഭയങ്കര ഇതാവും. പക്ഷേ ഒരു കണക്കിന് നല്ലതാണ്. പക്ഷേ ഒരുപാട് അങ്ങോട്ട് ആയി കഴിയുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഓക്കെ, അതാണ് ഇവിടെ അനുമോൾ കാണിച്ചിരിക്കുന്ന ഒരു സംഭവം. ഓക്കെ, പിന്നെ പറയുകയാണെങ്കിൽ അനീഷ്, ഞാൻ കണ്ടതിൽ അനീഷ് ആദ്യമൊക്കെ ഭയങ്കര ഇതായിരുന്നു കേട്ടോ, ഓവർ ഷോ ആയിരുന്നു. പക്ഷെ അനീഷിൻ്റെ ഓവർ ഷോ ഉണ്ടെങ്കിലും അനീഷ് പറയുന്ന കാര്യങ്ങൾ പോയിൻ്റാണ്. നല്ലൊരു ഗെയിമറാണ് അനീഷ്. നെവിൻ ഓറഞ്ച് ജ്യൂസിൻ്റെ മുതലാളിയും അനീഷ് ലെമൺ ജ്യൂസിൻ്റെ മുതലാളിയാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ സ്മാർട്ടായിട്ട് ഒരു ഓണർ എന്ന രീതിയിൽ തൻ്റെ കമ്പനിക്ക് പ്രൊഡക്ഷൻ വേണമെന്നും ലാഭം വേണമെന്നും നഷ്ടത്തിലാവരുതുമെന്നും ആഗ്രഹിച്ച് കളിക്കുന്ന ഒരാൾ എനിക്ക് തോന്നിയത് അനീഷ് മാത്രമാണ്. കാരണം അനീഷ് നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. നെവിന് ഒന്നും മിണ്ടാതെ അംഗീകരിക്കണേ അംഗീകരിച്ചോട്ടെ, ഇല്ലെങ്കിൽ വേണ്ട, നഷ്ടത്തിലായ എനിക്കെന്താ, ഇതിപ്പോൾ എൻ്റെ തറവാട് സ്വത്തൊന്നുമല്ലല്ലോ, ഇതിപ്പോൾ എൻ്റെ അവിടുന്ന് കൊണ്ടുവന്നൊന്നുമല്ലല്ലോ, എനിക്കിപ്പോൾ എന്താ എന്നുള്ള മട്ടാണ് നെവിനുള്ളത്. ഒരു ഊളയാണ് സത്യത്തിൽ. ഓക്കെ, അപ്പോൾ ഈ ഗെയിമിൽ ഈ ആൾക്കാരൊക്കെ ഇപ്പോൾ നിൽക്കുന്ന ആൾക്കാർക്ക് തൻ്റെ കമ്പനിക്ക് ലാഭം വേണമെന്നോ തനിക്ക് പ്രൊഡക്ഷൻ വേണമെന്നോ ഒന്നും ആഗ്രഹിക്കാത്ത തൊഴിലാളികളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, സീരിയസ്നെസ് ഇല്ലാതെ കളിച്ച കുറേ ആൾക്കാരെന്ന് പറഞ്ഞത്. അതിൽ ഒണിയിൽ എടുത്ത് പറയണം, എല്ലാ ബോട്ടിലും പോയി ചളുക്കി, സ്വന്തം കമ്പനീൻ്റെ ബോട്ടിൽ പോയി ചളുക്കുക.
അപ്പോൾ എന്താ അതിൻ്റെ അർത്ഥം? ആ ഗെയിമിൽ തൻ്റെ കമ്പനിക്ക് ലാഭം ഉണ്ടാവരുത്, അതിൽ സീരിയസ്നെസ് ഇല്ലാതെ കളിക്കുക എന്നതിൻ്റെ അർത്ഥം. ബിഗ് ബോസ് ഒരു ടാർഗറ്റ് കൊടുത്തതാണ്, അത് ഒരു ഗെയിം നിങ്ങളിങ്ങനെ ചെയ്യണം. അപ്പോൾ അവിടെ ഒരു ഉത്തരവാദിത്തമില്ല, ഒരുമാതിരി ഉടായിപ്പ് പരിപാടി കാണിക്കുക. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ എടുത്ത് കളയണം. നമ്മൾ എന്ത് ഗെയിമിലായാലും എന്തിലായാലും ഒരു സിൻസിയറിറ്റി അവിടെ കാണിക്കണം, അല്ലെങ്കിൽ പിന്നെ കളിക്കാൻ നിൽക്കരുത്, അതിനിറങ്ങിപ്പോകണം. ഒണിയിലൊക്കെ പക്ക എനിക്ക് അതോടുകൂടി അയാളങ്ങോട്ട് പോയി ഞാൻ എടുത്ത് കളഞ്ഞു. കാരണം ഒരിതില്ലാതെ സ്വന്തം കമ്പനിയെ സാധനം കൊണ്ട് കേട് വരുത്തുക. അപ്പോൾ അയാളൊക്കെ എന്ത് വിശ്വസിച്ച് നമ്മൾ ഒരിതിൽ നമ്മൾ കൊണ്ടുവരും ഒന്ന് ആലോചിച്ച് നോക്കി. നിങ്ങൾ നമ്മളെ കൂടെ നിർത്താൻ പറ്റുമോ? ഇനിയിപ്പോൾ ഇത് ഗെയിമാണെങ്കിൽ ശരി, എന്താണെങ്കിലും ശരി, അപ്പോൾ അവിടെ കുട്ടികളി കളിക്കാൻ പറ്റുമോ? ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ പോയാണ്ട് ഒരു ഗെയിമിൽ കുട്ടികളെ കളിക്കാൻ പറ്റുമോ? അപ്പോൾ അതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഒണിയിൽ ചെയ്തത് മഹാ തെണ്ടിത്തരാണ്. തെണ്ടിത്തരം പറഞ്ഞാൽ മഹാ ചെറ്റത്തരം. അപ്പോൾ അത് കണ്ടിഷ്ടപ്പെടാതെ നെവിൻ ഇട്ടെറിഞ്ഞ് പോയി. ഓക്കെ, അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങൾ. പിന്നെന്താ അതിൽ ആദില നൂറ എന്തൊക്കെയോ കടന്ന് പറയുന്നുണ്ട്, ഒരു സീരിയസ്നെസ്സും ഇല്ലാതെ എന്തൊക്കെയോ കടന്ന് സംസാരിക്കുന്നുണ്ട്. ഇതിലൊന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സീരിയസായി സംസാരിക്കുന്ന ഒരു വ്യക്തി അനീഷിനെ മാത്രമാണ് ഞാൻ കണ്ടത്. തൻ്റെ കമ്പനിക്ക് ഇത് വേണം, ഭയങ്കര അധികം ഡെഡിക്കേറ്റ് ചെയ്ത് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം നല്ലൊരു പ്ലെയറും നല്ലൊരു ഡെഡിക്കേഷനുള്ള ആളും ഗെയിമിൻ്റെ സ്പിരിറ്റിലെടുത്ത് കളിക്കുന്ന ഒരാളും അവിടെ കുട്ടികളി കാണിക്കാതെ സീരിയസ്നെസ്സോട് കൂടി തനിക്ക് തന്ന ടാസ്ക് നല്ല രീതിയിൽ ചെയ്തൊരു വ്യക്തിയുമായിട്ട് എനിക്ക് അനീഷിന് അവിടെ 100-ൽ 100 കൊടുക്കാൻ പറ്റും. ഒരാൾക്ക് കൊടുക്കാൻ പറ്റില്ല. അനുമോള് ഒരുപാട് ഓവർ ഷോ കാണിക്കുന്നുണ്ട്, ഒരുപാട് ഓവർ ഷോ. പിന്നെ ഏറ്റവും സങ്കടകരമായ സംഭവം, ഇത്രയും വായിട്ട് അടിച്ചിട്ട് അനീഷിൻ്റെ ടീമിനാണ് ജയിച്ചത്. അറ്റ്ലീസ്റ്റ് കുറച്ചെങ്കിലും ക്വാളിറ്റി കാണിച്ചത് അനീഷിൻ്റെ ടീമാണ്. ഫൈനലിൽ വന്നപ്പോൾ ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഏത് അപ്രൂവ് ചെയ്തു, എത്ര എണ്ണം അപ്രൂവ് ചെയ്തു? അപ്പോൾ അനുമോള് അനീഷിൻ്റെത് കൗണ്ട് കുറച്ചിട്ട് എന്ത് ചെയ്തു പറഞ്ഞു, മറ്റവർക്ക് ഒന്നുമില്ല. അല്ലെങ്കിൽ എന്താക്കണം? പക്ഷെ ഈ ഭാഗത്ത് ജിഷ്ണു പറയുന്നുണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് അനുമോൾ സമ്മതിക്കുന്നില്ല. അങ്ങനെ അത് ആ ഗെയിം അങ്ങ് റിജക്റ്റ് ചെയ്തു. എന്ത് കാര്യമുണ്ട് ഇത്രയും കളിച്ച് കഴിഞ്ഞിട്ട് ഇത്രയും എത്തിച്ചിട്ട് അവസാനം റിജക്റ്റ് ചെയ്യുക? ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഇവിടെ ആർക്ക് ലാഭം ഉണ്ടായി? ഇത്രയും ഡെഡിക്കേഷൻ എടുത്ത് റിസ്ക് എടുത്ത് ഒരു സംഭവം ചെയ്യുമ്പോൾ അതിനൊരു പ്രോഫിറ്റ് വേണ്ടേ, അതിനൊരു എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് വേണ്ടേ, ഒരു ഗെയിന് വേണ്ടേ? ഇതൊന്നും ഇല്ലാതെ ഒരു സംഭവം ഇത്രയും സമയം എടുത്ത് ചെയ്തിട്ട് അതൊരു ഡിസപ്രൂവലാക്കാൻ അനുമോൾ നിന്ന് കൊടുത്തിട്ടല്ലേ. എനിക്ക് ഈ സംഭവത്തിന് അനുമോളോട് ഭയങ്കര അധികം കലിപ്പുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ അതൊക്കെ ഒരു വേസ്റ്റാണ്. ആളൊക്കെ പക്കാ വേസ്റ്റാണ്, ഞാൻ പറഞ്ഞല്ലോ, പക്കാ വേസ്റ്റാണ്. വായിട്ട് അലക്കാൻ മാത്രമേ അറിയുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഗെയിം ഇത്രയും ആൾക്കാർ ഇത്രയും ഡെഡിക്കേറ്റ് എടുത്ത് ഇത്രയും സമയം ചിലവാക്കി കളിച്ചിട്ട് ഇതെല്ലാം അവസാനം ഒന്നുമില്ലാത്ത രീതിയിൽ ഗെയിമേ റിജക്റ്റ് ചെയ്യേണ്ട അവസ്ഥയിലോട്ട് എത്തിച്ചു. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേസ്റ്റ് എന്നേ പറയാൻ പറ്റത്തുള്ളൂ.
അതാ ഞാൻ പറഞ്ഞത്, സീരിയസ്നെസ് ഇല്ലാതെ കളിച്ച ഒത്തിരി ആൾക്കാരുണ്ട്. ഇതിലെനിക്ക് ജിഷ്ണുവിന് കൊടുക്കും. അത്രയും കടന്ന് വായിട്ട് അലച്ച് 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 അനീഷ് കടന്ന് അലച്ചല അലച്ച അലക്കലൊക്കെ ഒരുപാട് അലച്ചിട്ടുണ്ട്. അയ്യോ കൈ പിടിച്ചിട്ടും കാല് പിടിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. ബാക്കിൽ നടന്ന് പറയും, അനുമോളെ ബാക്ക് നടന്ന് പറയുന്നുണ്ട്, അപ്രൂവ് ചെയ്യ് അപ്രൂവ് ചെയ്യ് അപ്രൂവ് ചെയ്യ്, എവിടെ അപ്രൂവ് ചെയ്യാൻ? അപ്പം ആ വ്യക്തിയുടെ ഒരു ഡെഡിക്കേഷന് പോലും ഒരു ഇതും കൊടുത്തില്ല, ഒരിതും കൊടുത്തില്ല. ഭയങ്കര അധികം ഇതായിപ്പോയിട്ടോ. അപ്പം ഇതൊക്കെയാണ് നടക്കുന്ന ഗെയിം. എത്തപ്പം ഇതൊക്കെ കഥ, ഇതാണോ ഗെയിം? നമ്മൾ എന്ത് ഗെയിമിലായാലും അവിടെ ഒരു സിൻസിയറിറ്റി കൊടുക്കണം. ഇനിയിപ്പം നമ്മളിപ്പോൾ ഒരു കസാരക്കളി കളിക്കുകയാണെങ്കിൽ അവിടെ ഒരു ഇത് കൊടുക്കണം, എന്ത് ഗെയിമിലും കൊടുക്കണം. ഇവിടെ അതില്ലായിരുന്നു, സത്യമായിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ എന്തപ്പം പറയേണ്ടത്? ഇത് കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെ ആൾക്കാരുടെ ക്വാളിറ്റിയാണ് എനിക്ക് മനസ്സിലായത്. രാത്രി എന്നിട്ട് അനുമോളും ആദിലേ നൂറിരുന്ന് എന്തൊക്കെയോ സംഭാഷണം നടത്തുന്നുണ്ട്. നെവിന് അത്ര സീരിയസ്നെസ് ഇല്ലാത്തവനാണ്, അതാണ് ഇതാന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ഇങ്ങനെയല്ല വേണ്ടത് എന്ന് ഉറച്ച് സംസാരിക്കാൻ പോലും അതിലൊരാളില്ല. റിജക്റ്റ് ചെയ്യണേ റിജക്റ്റ് ചെയ്തോട്ടെ എന്ന് പറഞ്ഞ് കൈയടിച്ച് പോകാനുള്ള ആൾക്കാരാണ് രണ്ട് ഭാഗത്തും. അനീഷിനൊന്നും പറയാനില്ല, ആൾ വേറെ അനീഷിനെ സപ്പോർട്ട് ചെയ്യാൻ പോലും ആരുമില്ല. ഷാനവാസ് പോലും സപ്പോർട്ട് ചെയ്യുന്നേ കണ്ടില്ല. അപ്പം അതുകൊണ്ട് ഇതൊക്കെ ഒരു എന്താ പറയുക, ഒരു വേസ്റ്റ്, ടൈം വേസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഗെയിം ഗെയിമിൻ്റെ സ്പിരിറ്റിലെടുത്ത് നല്ല രീതിയിൽ കളിക്കണം എല്ലാവരും, എന്നാലേ അതൊരു ഗെയിം ആവത്തുള്ളൂ. കാണുന്നവർക്കും അത് കാണാൻ ഇഷ്ടപ്പെടുള്ളൂ. കുറേണം വെറുതെ കടന്ന് അതിനൊക്കെ എന്തിനാണെന്തോ കുറേ എണ്ണത്തിനതിൽ വെറുതെ എടുത്തിട്ടുണ്ട്. ഒരു കാര്യമില്ല, വേസ്റ്റ് ആൾക്കാർ, ഒരു രീതിയിലും കളിക്കറിയാത്ത ആൾക്കാർ. എനിക്കതേ പറയാൻ പറ്റുള്ളൂ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, എന്തായാലും നടക്കണത്, എന്തായാലും നടക്കണം. ഞാൻ അത് ആദ്യം പറഞ്ഞ കാര്യം നിങ്ങളൊന്ന് ഇരുന്ന് ചിന്തിച്ച് നോക്കുക. കമൻറ്റ് ചെയ്യേ, എൻ്റെ വീഡിയോൻ്റെതായ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ്സ് ഇടുക. ഓക്കെ.